എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക കേട്ടല്ലോ നിങ്ങൾ. അപ്പം നമ്മുടെ ഗോവിന്ദേട്ടനൊരു വർത്താനം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കേട്ടിനോ? അതായത് സ്ഥാനാർത്ഥി നിർണയത്തിന് യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി നിർണയമെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? വെണ്ടക്ക അക്ഷരത്തിലാണ് എഴുതിയതും അയാൾ പ്രസ്താവന പറഞ്ഞതും. ഇതാക്കേണ്ടോളൂ, കണ്ടല്ലോ. അപ്പം ജില്ലാ സെക്രട്ടറിമാർ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ പകരം ചുമതല നൽകും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കണ്ടേ ആ യുവ കോമളന്മാർ ആരൊക്കെയാണ് എന്ന് നോക്കണ്ടേ? നോക്കാം. അതായത് പത്തനംതിട്ടയിൽ തോമസ് ഐസക് എഴുപത്തിരണ്ട് വയസ്സ്, കാസർഗോഡ് ബാലകൃഷ്ണൻ എൺപത് വയസ്സ്, കൊല്ലം എൻ മുകേഷ് അറുപത്തിയേഴ് വയസ്സുണ്ട്, കോഴിക്കോട് എളമരം കരീം എഴുപത്തൊന്ന് വയസ്സ്, തിരുവനന്തപുരം പന്ന്യൻ രവീന്ദ്രൻ വെറും എഴുപത്തെട്ട് വയസ്സ്, കണ്ണൂർ എം വി ജയരാജൻ അറുപത്തഞ്ച് വയസ്സ്, വടകര കെ കെ ശൈലജ അറുപത്തെട്ട് വയസ്സ്, ചാലക്കുടി രവീന്ദ്രനാഥ് അറുപത്തൊന്ന് വയസ്സ്, Ponnani K S K S Hamza അറുപത്താറ് വയസ്സ്, ആലത്തൂർ രാധാകൃഷ്ണൻ അറുപത്തൊന്ന് വയസ്സ്, പാലക്കാട് വിജയരാഘവൻ അറുപത്തിയേഴ് വയസ്സ്, ആലപ്പുഴ എം എ എം ആരിഫ് അറുപത്തൊന്ന് വയസ്സ്, വയനാട് ആനി രാജ എഴുപത്തൊന്ന് വയസ്സ്. വടകര പിടിക്കാൻ ശൈലജ ടീച്ചറേക്കാൾ കേമൻ സഖാവ് പിണറായി വിജയനായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ കണ്ടില്ലേ യുവ കോമളന്മാർ, അങ്ങനെയാണ് നമ്മുടെ ജയ ഈ ഗോവിന്ദേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് സി പി എംകാർക്ക് വേണ്ടിയിട്ടൊരു പാട്ടായാലോ, ഡെഡിക്കേറ്റ് എൻ്റെ വക, കേട്ടോളൂ.
പിണറായി വിജയ പിണറായി വിജയ എങ്ങോട്ടാണെങ്ങോട്ടാണീ ഭരണം? കേരള നാട് കട്ടുമുടിക്കും അഴിമതി നിറഞ്ഞൊരു ദുർഭരണം. പിണറായി വിജയ പിണറായി വിജയ എങ്ങോട്ടാണെങ്ങോട്ടാണീ ഭരണം? കേരള നാട് കട്ടുമുടിക്കും അഴിമതി നിറഞ്ഞൊരു ദുർഭരണം. പിണറായി വിജയ.
സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഡെഡിക്കേറ്റ്, സാധാരണ നിഷ്പക്ഷ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
കമലയ്ക്കും വീണയ്ക്കും ദൂർത്തടിച്ചിടുവാൻ ഖജനാവ് വിട്ടു കൊടുത്തില്ലേ? കമലയ്ക്കും വീണയ്ക്കും ദൂർത്തടിച്ചിടുവാൻ ഖജനാവ് വിട്ടു കൊടുത്തില്ലേ? പെൻഷൻ ലഭിക്കാതെ പാവങ്ങളെ നാട്ടിൽ, പെൻഷൻ ലഭിക്കാതെ പാവങ്ങളെ നാട്ടിൽ തെരുവിൽ പിച്ചയെടുത്തില്ലേ? പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ ഭരണം? കേരള നാട് കട്ടുമുടിക്കും അഴിമതി നിറഞ്ഞൊരു ദുർഭരണം. പിണറായി വിജയ.
കേരളത്തിന്റെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പാട്ട് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നത്.
പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ ഭരണം? കേരള നാട് കട്ടുമുടിക്കും അഴിമതി നിറഞ്ഞൊരു ദുർഭരണം. പിണറായി വിജയ. എല്ലാം ശരിയാക്കാമെന്നു പറഞ്ഞു നീ പാവം ജനങ്ങളെ പറ്റിച്ചില്ലേ? എല്ലാം ശരിയാക്കാമെന്നു പറഞ്ഞു നീ പാവം ജനങ്ങളെ പറ്റിച്ചില്ലേ? കിറ്റുകൾ കാട്ടി നീ വോട്ടുകൾ വാങ്ങി, കിറ്റുകൾ കാട്ടി നീ വോട്ടുകൾ വാങ്ങി കേരള ജനതയെ വഞ്ചിച്ചില്ലേ? പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ ഭരണം?
എത്ര അർത്ഥവർത്തമായ വാക്കുകൾ അല്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കേൾപ്പിച്ചു തന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
കേരള നാട് കട്ടുമുടിക്കും അഴിമതി നിറഞ്ഞൊരു ദുർഭരണം.
പറ്റുവാണെങ്കിൽ ഇതെല്ലാവരിലേക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക.
പിണറായി വിജയ, പിണറായി വിജയ, എങ്ങോട്ടാണെങ്ങോട്ടാണീ ഭരണം?
കേരള നാട് കട്ടുമുടിക്കും അഴിമതി നിറഞ്ഞൊരു ദുർഭരണം പിണറായി വിജയ.
പറ്റുമെങ്കിൽ മാക്സിമം ഷെയർ. ഓക്കെ.